ആദർശ വിശുദ്ധിയുടെ കരുത്തോടെ കേരളീയ പരമോന്നത പണ്ഡിത സഭ നൂറിന്റെ നിറവിൽ കേരളം, തമിഴ്നാട്, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലൂടെ പതിനെട്ട് സമ്മേളന നഗരികളിലായി ആയിരത്തിലധികം കിലോമീറ്ററുകൾ താണ്ടുകയാണ്. കന്യാകുമാരിയിലെ നാഗർകോവിലിൽ ഡിസംബർ പത്തൊൻപതിന് തുടക്കം കുറിച്ച് കൈരളിയുടെ സ്പന്ദനം ഉൾക്കൊണ്ടുകൊണ്ട് തലസ്ഥാന നഗരിയും കൊല്ലവും പത്തനംതിട്ടയും താണ്ടി വെനീസിന്റെ തീരങ്ങൾ തലോടി മധ്യകേരളത്തിന്റെ കാതലായ കോട്ടയവും ഇടുക്കിയും കടന്ന് എറണാകുളത്തെ പെരുമ്പാവൂർ സ്റ്റേഡിയം പ്രകമ്പനം കൊള്ളിച്ച് സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരും പാലക്കാടും കൂടെ ചേർത്തി മലബാറിന്റെ ജീവവായുവായ മലപ്പുറവും തിരൂരും വയനാടും പിന്നിട്ട് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ജന്മനാടായ കോഴിക്കോടിന്റെ മുതലകുളത്ത് ചരിത്രം കുറിച്ച് നിലമ്പൂരിലൂടെ നീലഗിരിയുടെ ഹൈറേഞ്ചുകൾ താണ്ടി കണ്ണൂരിന്റെ തീരങ്ങളിൽ നങ്കൂരമിട്ട് മാലിക് ദീനാർ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കാസർകോട്ടെ ഹൃദയങ്ങൾ കീഴടക്കി മംഗലാപുരത്തിന്റെ മണ്ണിൽ ചരിത്ര സംഗമം കുറിക്കുകയാണ് സയ്യിദുൽ ഉലമ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഡിസംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെ.